ഏഹ് പ്രേംലാലെ, ഡൽഹി സ്ഫോടനം നടന്നിട്ട് ഒരാഴ്ചയായിരിക്കുകയാണ്. കൂടുതൽ വെളിപ്പെടുത്തലുകളും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ചാവേറായി പൊട്ടിത്തെറിച്ച മുഹമ്മദ് ഉമറിന്റെ കൂട്ടാളി ഇപ്പോൾ പിടിയിലായ വാർത്തയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് നിർണായകമായ നിർണായക അറസ്റ്റായി ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ലേ?
തുഫയിലെ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ അപ്പുറത്ത ചിന്തിക്കാനാകാത്ത തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ കേസിന്റെ അന്വേഷണ ചുമതലയുള്ളത് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എക്കാണ്. അതേപോലെ ഭീകരവിരുദ്ധ സ്ക്വാഡും ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതീവ രഹസ്യ സ്വഭാവം ഈ കേസിനുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പല വിവരങ്ങളും പൂർണ്ണമായും മാധ്യമങ്ങൾക്ക് ദേശീയ അന്വേഷണ ഏജൻസി കൈമാറുന്നില്ല. പക്ഷേ ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് പുറത്തുവിട്ട ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന ചില വസ്തുതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട പുറ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഡോക്ടർമാരുടെ വൈറ്റ് കോളർ ടെററിസം ആ ഒരു ആ ഒരു ഇതിൽ ഒതുങ്ങുന്നതല്ല ഈ സംഗതി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. സമാന മനസ്ഥിതിയുള്ള, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ ആശയധാരയുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധരായിട്ടുള്ള സമാന മനസ്ഥിതിയുള്ള പല മേഖലയിലുള്ള പലരുമായും രാജ്യത്ത് പല സ്ഥലങ്ങളിൽ, അതായത് കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങളിൽ സമാനമായ രീതിയിലുള്ള നെറ്റ്വർക്കുകൾ ഭീകര സംഘങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് അന്വേഷണ ഏജൻസികൾ പുറത്തുവിടുന്നത്. സ്ലീപ്പർ സെല്ലുകൾ എന്നാണ് ഇവയെ വിശേഷിപ്പിക്കുക. ഇതേ ഇതേ സമാന അവസ്ഥയിൽ തന്നെയാണ് ഈ ഡോക്ടർമാരുടെ സ്ലീപ്പർ സെല്ലും പ്രവർത്തിച്ചിരുന്നത്. അവർക്ക് തുർക്കിയിൽ നിന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്തത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതായത് തുർക്കിയിൽ ഈ ഭീകര സംഘാംഗങ്ങൾ നിരന്തരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പലപ്പോഴായി തുർക്കിയിൽ സന്ദർശനം നടത്തിയിരുന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്ലാൻ ഓഫ് ആക്ഷൻ തുർക്കിയിലാണ് സന്നദ്ധമാ തുർക്കിയിലാണ് ഇവർ ഇത് ഇത് രൂപീകരിച്ചത്, ഇതിനെ സംബന്ധിച്ചുള്ള പദ്ധതി തയ്യാറാക്കിയത് എന്നുള്ളതാണ് വിവരം. അതേപോലെ ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നയാൾ ഈ ഫരീദാബാദിൽ അന്വേഷണ സംഘം ചെന്ന് അവിടെ സുപ്രധാന രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതായത് മുഹമ്മദ് ഷക്കീല്, ഷാഹിൻ സയ്യിദ് എന്ന് പറയുന്ന വനിത, ഇവരുടെ രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോൾ അവരുടെ കൂട്ടാളിയായിരുന്ന ആളാണ് ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നയാൾ. അപ്പൊ അയാള് കിട്ടാവുന്നത്രയും സ്ഫോടക വസ്തുക്കളും എടുത്തുകൊണ്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നുള്ളതാണ് വിവരം. ഇപ്പൊ ഡൽഹിയിൽ രാവിലെ എട്ട് മണിക്കെത്തിയ പ്രതി വൈകിട്ട് ആറ് അൻപതിന് ശേഷമാണ് ഈ സ്ഫോടനം നടത്തിയത്. അപ്പോ ഈ പറയുന്ന സമയത്തിനുള്ളിൽ ഇയാള് പലയിടങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞു. അൻപതോളം സ്ഥലങ്ങളിൽ ഈ വെള്ള I twenty car കറങ്ങിത്തിരിഞ്ഞതിന്റെ C C T V ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇദ്ദേഹം മൂന്ന് മുപ്പതിന് ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ചെന്നു. അവിടെ പാർക്കിംഗ് ഏരിയയിൽ മൂന്ന് മുപ്പതിന് പാർക്ക് ചെയ്ത വണ്ടി അവിടെ നിന്ന് എടുക്കുന്നത് ആറ് മുപ്പതിനാണ്. ഒരു മൂന്ന് മണിക്കൂറോളം ഇദ്ദേഹം ആ ഈ പ്രാർത്ഥനാ കാര്യങ്ങൾക്കായിട്ട് ചെലവഴിച്ചു. ഈ രാവിലെ എട്ട് മണിക്ക് എത്തിയ ഇയാൾ വൈകിട്ട് ആറ് അൻപത്തിരണ്ടിന് പൊട്ടിത്തെറിക്കുന്നത് വരെ ഈ മൂന്ന് മണിക്കൂർ പള്ളിയിൽ ചെലവഴിച്ച സമയം ഒഴികെ ബാക്കി എല്ലാ സമയവും ഈ കാറിൽ തന്നെ ചെലവഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരം. ഇയാളുടെ കയ്യിൽ അഞ്ച് ഫോണുകൾ ഉണ്ടായിരുന്നു. ഈ അഞ്ച് ഫോൺ കണക്ഷനുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. പക്ഷേ എട്ട് മണിക്ക് എത്തിയ ആൾ ഈ ആറ് അൻപത്തിരണ്ട് വരെ എന്തിന് കാത്തുനിന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായ നിർദ്ദേശം എവിടെ നിന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇയാൾ ആറ് അൻപത്തിരണ്ടിന് സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇയാൾ ഉദ്ദേശിച്ചത് ഈ ചുവപ്പുകോട്ടയിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് വാഹനം കയറ്റി അവിടെ ഒരു സ്ഫോടനം നടത്താനാണ് ലക്ഷ്യമിട്ടതെന്നാണ് കരുതുന്നത്. പക്ഷേ അങ്ങോട്ടേക്കുള്ള പ്രവേശനം സാധ്യമാകാത്തതിനെ തുടർന്നാണ് അതിനു മുമ്പുള്ള കവാടത്തിൽ വെച്ച് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം ഇപ്പോൾ സുപ്രധാനമായ ഒരു അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമീർ റഷീദ് അലി എന്നാണ് അയാളുടെ പേര്. ഇദ്ദേഹം ജമ്മു കാശ്മീരിലെ സംബൂറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്നയാളാണ്. ഇയാള് ഈ ഉമർ മുഹമ്മദിന്റെ ഉറ്റ കൂട്ടാളി കൂട്ടാളിയാണ്. ഈ ഗൂഢാലോചനയിൽ ഇയാൾ പങ്കെടുത്തിട്ടുണ്ട്. ഈ സ്ഫോടന പരമ്പര നടത്താൻ വേണ്ടിയിട്ട് ഇവർ മുപ്പത്തിരണ്ടോളം കാറുകൾ വാങ്ങാനാണ് ലക്ഷ്യമിട്ടത്. അപ്പോ സെക്കൻഡ് ഹാൻഡ് കാറുകൾ വാങ്ങാനായിട്ട് ഇവരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു ഈ അമീർ റഷീദ് അലിയുടെ ഉദ്യമം. അപ്പോ ഈ പറയുന്ന ഉമർ മുഹമ്മദ് ഇപ്പോ സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച I twenty car ഡൽഹിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോ ഈ കാറ് വാങ്ങിക്കൊടുക്കാൻ ഈ അമീർ റഷീദ് അലി ഉമർ മുഹമ്മദിനോടൊപ്പം ഡൽഹിയിൽ വന്നിരുന്നു. അതേപോലെ ഈ കാറിന്റെ രജിസ്ട്രേഷൻ ഈ അമീർ റഷീദ് അലിയുടെ പേരിലാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുന്നത്. ഇയാൾ ഡൽഹി സ്വദേശിയാണ്, ഇപ്പോൾ ഡൽഹിയിലാണ് ഇയാൾ താമസിക്കുന്നത്. അപ്പൊ ഡൽഹിയിൽ നിന്നാണ് ഇയാൾ ഇപ്പോൾ അറസ്റ്റിലായ അറസ്റ്റിലായപ്പെട്ടതും. അപ്പൊ ഈ ഗൂഢാലോചനയിൽ ഇയാൾക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം ഈ കേസിൽ ഇപ്പോൾ എഴുപത്തിമൂന്ന് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പലരും ഈ സ്ഫോടനത്തിന്റെ ഇരകളായി പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നാല് പേരെ നേരത്തെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അത് ഈ ഫരീദാബാദ് മെഡിക്കൽ കോളേജിലെ മൂന്ന് ഡോക്ടർമാരും ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചു എന്ന് കരുതുന്ന അമോണിയം നൈട്രേറ്റ് വിറ്റ ഒരു വളം ഡീലറെയാണ് കസ്റ്റഡിയിലെടുത്തത്. പക്ഷെ ഇവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കാര്യമായ പങ്കില്ല, അല്ലെങ്കിൽ ഇവരുമായിട്ട് ഏതെങ്കിലും സംശയം ജനിപ്പിക്കുന്ന യാതൊന്നും ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന അനുമാനത്തിൽ അന്വേഷണ സംഘം ഇവരെ ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഫരീദാബാദ് മെഡിക്കൽ കോളേജ് ഒരു സുപ്രധാന പോയിന്റാണ്. ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വലിയ അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ, പ്രത്യേകിച്ച് വിദേശ പണം ഇടപാടുകളടക്കം വലിയ രീതിയിൽ ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാക്കുന്നുണ്ട്. കാരണം ഈ സ്ഫോടനത്തിന് ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത്. അതായത് പലപ്പോഴായിട്ട് ഈ വളം ഈ രാസവളം അത് ഒരു സ്ഫോടക വസ്തുവായി I E D ആക്കി മാറ്റാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള സ്ഫോടക വസ്തു വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ അത് പലപ്പോഴായിട്ട് ഹവാല ഇടപാടുകൾ വഴിയാണ് ഇവർ കൈപ്പറ്റിയത് എന്നുള്ളതാണ് വിവരം. കൂടാതെ ഈ കേസിൽ ഇതുവരെ പിടിയിലായ ഷാഹിൻ സയ്യിദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടർ അവരുടെ സ്വകാര്യ സമ്പാദ്യവും ഇതിനുവേണ്ടി ഇതിനുവേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ വിദേശ സഹായം കിട്ടിയിട്ടുണ്ടോ? ഇവർക്ക് ആര് ആരൊക്കെയാണ് ഇവിടെ ഇവരുടെ സ്പോൺസർമാർ, ആരൊക്കെയാണ് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്, ആരൊക്കെയുമായി ഇവർ നിരന്തരം സമ്പർക്കത്തിൽ പുലർത്തിയിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘം കണ്ടെത്തിയേക്കുന്ന കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം ഈ സ്ഫോടനത്തിൽ തകർന്ന കാർ അത് I E D തന്നെയാണ് എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് നേരത്തെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നത് ഈ ഫരീദാബാദിൽ വലിയ സ്ഫോടക വസ്തു ശേഖരം പിടികൂടി, അപ്പൊ ആ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ ആ ആ വെടിമരുന്ന് അത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ അല്ലെങ്കിൽ അശ്രദ്ധമായി കൈകാര്യം ചെയ്തപ്പോൾ അത് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. പക്ഷെ ഇപ്പോൾ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു, ഈ കാറിൽ സ്ഫോടനം നടത്താൻ പര്യാപ്തമായ രീതിയിൽ ഇത് I E D, അതായത് ഒരു രാസവളം അത് ഒരു സ്ഫോടക വസ്തുവാക്കി മാറ്റത്തക്ക രീതിയിൽ അതിനെ പരിവർത്തനപ്പെടുത്തി ആ അവസ്ഥയിലാണ് ഈ കാറിൽ സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ ഈ I E D ആണ് അവിടെ പൊട്ടിത്തെറിച്ചത് എന്നുള്ളൊരു വിവരവും അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോ ഇത് യാദൃശ്ചികവശാൽ പൊട്ടിത്തെറിച്ചതല്ല, അത് സ്ഫോടനം നടത്താൻ വേണ്ടി കരുതിക്കൂട്ടി തന്നെ ആ കാറിൽ സജ്ജീകരിച്ചിരുന്നതാണ് എന്നുള്ളൊരു നിർണായക സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ ഉമർ മുഹമ്മദിന്റെ ഡി എൻ എ പരിശോധന സംബന്ധിച്ചും ഒരു സ്ഥിരീകരണം വന്നേക്കുന്നു. നേരത്തെ തന്നെ ഇത് ഉമർ മുഹമ്മദ് ആണെന്നുള്ള സ്ഥിരീകരണം വന്നിരുന്നു. പക്ഷെ ആ ഡി എൻ എ പരിശോ പരിശോധന എങ്ങനെ സാധ്യമായി എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വരുന്നു. കാര്യം ഈ സ്ഫോടനത്തിൽ തകർന്ന ഈ കാറിൽ അതിന്റെ ആക്സിലേറ്ററിനും അതിന്റെ സ്റ്റിയറിംഗ് വീലിനും ഇടയിൽ ഇയാളുടെ ഒരു കാർ ചിന്നിച്ചിതറാതെ അവശേഷ ഒരു കാൽ ചിന്നിച്ചിതറാതെ അവശേഷിച്ചിരുന്നു. അപ്പൊ ഇതിൽ നിന്നാണ് ഈ സ്ഫോടനം നടത്തിയത് ഉമർ മുഹമ്മദ് ആണ് അതിന്റെ ഡി എൻ എ പരിശോധനയിൽ ഇപ്പോൾ വ്യക്തമായത് എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.